ഏറ്റുമാനൂർ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരപ്പൻ ബസ് ബേയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ബസ് ബേയിൽ വിവിധ ഭാഗങ്ങളിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്ററുകളും മറ്റ് പരസ്യ ബോർഡുകളും പ്രവർത്തകർ നീക്കം ചെയ്തു. ഇരിപ്പിടങ്ങളും തറയും കഴുകി വൃത്തിയാക്കി. ശുചീകരണ പരിപാടി നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി unit president doctor V V Soman, secretary G Vinod, treasurer Sahasranama Iyer, joint secretary Aneesh Sebastian, Anoop Pisharody, P M Soman, Mohan തലമടയിൽ തുടങ്ങിയവർ ശുചീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ദേശീയ സേവാഭാരതി കേരളത്തിലുടനീളം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സ്വച്ഛ ഭാരത് മിഷൻ്റെ ഭാഗമായി ആ, എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഏതെങ്കിലും ഒരു സ്ഥലം വൃത്തിയാക്കുന്ന ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇന്നിവിടെ നടക്കുന്നത് ഏറ്റുമാനൂർ സേവാഭാരതിയുടെ ഭാഗമായി എം സി റോഡിലുള്ള ഏറ്റുമാനൂരപ്പൻ ബസ് ബേ ആണ് നമ്മൾ വൃത്തിയാക്കുന്നത്. ആ, രാവിലെ ഒൻപത് മണിക്ക് ഈ ആ, മഹാദേവ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള മുപ്പത്തിമൂന്നാം വാർഡിലെ കൗൺസിലർ ശ്രീമതി രശ്മി ശ്യാം ഇത് ഉദ്ഘാടനം ചെയ്തു. ഏകദേശം രണ്ടര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനമാണ് ഈ ബസ് ബേ കേന്ദ്രീകരിച്ച് നടക്കുന്നത്.